ഏവർക്കും PSC Maths Tips and Tricks ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത് ഒരു ഷുവർ quiestion ആണ്. ഒരു ക്ലോക്കിൽ 3 മണി അടിക്കുവാൻ 8 സെക്കൻഡ് എടുത്തുവെങ്കിൽ 8 മണി അടിക്കുവാൻ എത്ര സെക്കൻഡ് എടുക്കേണ്ടി വരുമെന്നാണ് ചോദ്യം. അതായത് ഒരു ക്ലോക്കിൽ 3 മണി അടിക്കുവാൻ 8 സെക്കൻഡ്, അതായത് 1, 2, 3, 3 മണി എന്ന് ഉദ്ദേശിച്ചോ ഈ 3 സംഖ്യകൾ 3. അപ്പോൾ ഇതിന് എത്ര ഗ്യാപ്പുണ്ട്? ഒരു ഗ്യാപ്പ്, രണ്ട് ഗ്യാപ്പ്. രണ്ട് ഗ്യാപ്പിന് അവർ എത്ര സെക്കൻഡാണ് പറഞ്ഞേക്കുന്നത്? 8 സെക്കൻഡ് എടുത്തുവെങ്കിൽ രണ്ട് ഗ്യാപ്പിന് നമുക്ക് 8 സെക്കൻഡ് എന്ന് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ 8 മണി അടിക്കുവാൻ എത്ര സെക്കൻഡ് എടുക്കേണ്ടി വരും എന്നാണ് ചോദിക്കുന്നത്. 8 മണി അടിക്കുവാൻ അതുപോലെ ഈ 3 മണിക്ക് നമ്മൾ 3 വരെ കൊടുത്തതുപോലെ 8 മണിക്ക് നമ്മൾ അതുപോലെ 8 വരെ ഇതുപോലെ കൊടുക്കാം. 1, 2, 3, 4, 5, 6, 7, 8. ഇത് എത്ര ഗ്യാപ്പ് കാണുമായിരിക്കും? 1, 2, 3, 4, 5, 6, 7. 7 ഗ്യാപ്പിന് എത്ര സെക്കൻഡാണെന്ന് പറഞ്ഞേക്കുന്നത്? അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നമുക്കതിന് എക്സ് എന്ന് കൊടുക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ എഴുതിക്കോളൂ. 2 ഗ്യാപ്പിന് 8 സെക്കൻഡെങ്കിൽ 7 ഗ്യാപ്പിന് നമ്മൾക്ക് എക്സ് എന്ന് കൊടുക്കാം. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. 2 into x is equal to 7 into 8 second. 2 into x എന്ന് പറഞ്ഞത് 2x ആയിരിക്കും. 2x is equal to 7 second, 7 gap into 8 second, 7 into 8 56. അപ്പം 2x is equal to 56 നമുക്ക് കിട്ടി. അപ്പോൾ എക്സ് is equal എങ്ങനെ എഴുതാൻ പറ്റും? 56/2, 28 സെക്കൻഡ് എന്ന് കിട്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.